നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് ചാനലിൽ വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതി ചോദിക്കാൻ മറക്കരുത്. അതിൻ്റെ മറുപടി ആ സമയം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഉപ്പ് വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും അതുപോലെ ചന്ദനത്തിരിയും എങ്ങനെ നമ്മളുടെ ധനത്തെയും അതുപോലെ നമ്മളുടെ സമ്പൽ സമൃദ്ധിയെയും ഐശ്വര്യത്തെയും ഒക്കെ എത്രമാത്രം ഇത് അനുകൂലിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. കാരണം ഞാൻ ഉപ്പിൻ്റെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ശാക്തേയ കർമ്മങ്ങൾക്കും അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് ധനം ആകർഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഉപ്പിൽ നിന്ന് തുടങ്ങാവുന്നതാണ്. നമുക്ക് തോന്നും നിസാരമായിട്ടാണ് ആളുകൾ ഉപ്പിനെ ചിന്തിക്കുന്നത്. പക്ഷേ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഉപ്പ് വളരെ നല്ലൊരു കാര്യമാണ്. അത് അങ്ങനത്തെ രീതിയിൽ പരിപാലിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നത് തന്നെയാണ്. ഉപ്പ് എപ്പോഴും നമ്മൾ വൃത്തിയായിട്ടുള്ള ഭരണിയിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അതായത് പൊട്ടുന്ന കുപ്പിയിൽ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കത് കാണാൻ സാധിക്കും. അതായത് ദൃഷ്ടി പതിയാത്ത രീതിയിൽ ഉപ്പ് സംരക്ഷിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. മത്സ്യമാംസങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാൻ വേണ്ടി, അതിന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് മാറ്റി വെക്കാവുന്നതാണ്. അതായത് കല്ലുപ്പൊക്കെ നമ്മൾ മീൻ കഴുകാനും ഇറച്ചി കഴുകാനുമൊക്കെ കല്ലുപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കല്ലുപ്പ് അതിന് വേറൊരു പാത്രത്തിൽ ഇട്ട് മാറ്റി വെക്കാവുന്നതാണ്. നിർബന്ധമായിട്ടും നമ്മളുടെ തീ കത്തിക്കുന്ന, നമ്മൾ തിരിഞ്ഞു നിന്ന് തീ കത്തിക്കുമ്പോൾ നമ്മളുടെ സ്റ്റൗവ് അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പ് ഒക്കെ ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ പാചകം ചെയ്ത് തിരിഞ്ഞു നിൽക്കുന്നത്, അപ്പോൾ നമ്മളുടെ കൈയുടെ വലത് ഭാഗത്തായിട്ട് രണ്ട് ഉപ്പ് കുപ്പികൾ വരണം. ഏതൊക്കെ? കല്ലുപ്പ് നിർബന്ധമായിട്ടും വേണം, അതുപോലെ തന്നെ പൊടിയുപ്പും വേണം. അപ്പോൾ കല്ലുപ്പ് വേണമെങ്കിൽ നമ്മൾ തീരും തോറും അതിനകത്തേക്ക് രണ്ട് ഉപ്പും നിറച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് സൂക്ഷിക്കേണ്ടതാണ് മഞ്ഞൾ. ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഇതൊക്കെ ഇത്രമാത്രം നമ്മൾ ഈ ഉപ്പിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു, അത്രമാത്രം നല്ല രീതിയിലുള്ള സമ്പൽ സമൃദ്ധി ഐശ്വര്യം നമ്മുടെ വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. നിങ്ങൾ ഒരു ചുമന്ന തുണിയുടെ ഒരു കഷ്ണം എടുക്കുക. എന്നതിന് ശേഷം അതിലേക്ക് ഒരൊറ്റ രൂപ നാണയം അത് ആ ചുമന്ന തുണിയിൽ ചെറിയ പീസ്, അതായത് നമ്മളുടെ ഈ 1 രൂപ നാണയം ഒരു ചതുര കഷ്ണം നമ്മളുടെ കൈപ്പത്തിയിൽ വെച്ചാൽ വെക്കുന്ന അത്ര ഒതുക്കത്തിലുള്ള ഒരു ചതുരത്തിൽ ഒരു കഷ്ണം ചുമന്ന കളർ തുണിയെടുക്കുക. നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം. അതിന് ശേഷം അതിലേക്ക് ഒരു രൂപ വെച്ച് അത് നന്നായിട്ട് കെട്ടുക. അപ്പോൾ നമ്മൾ ഉപ്പ് കുപ്പി വെച്ചിരിക്കുന്ന ഈ ഉപ്പിൻ്റെ ഭരണി വെച്ചിരിക്കുന്ന സ്റ്റീൽ പാത്രത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു രീതിയിലുള്ള പാത്രം എടുത്തിട്ട് ആ പാത്രത്തിൻ്റെ മുകളിൽ ഈ ഭരണി വെക്കുക. അതായത് നമ്മൾ വിളക്കൊക്കെ കൊളുത്തുമ്പോൾ വിളക്ക് വെക്കുന്നത് തട്ടത്തിൻ്റെ ഉള്ളിൽ, അതുപോലെ നിങ്ങൾ ഭരണി ഒരു അതിൻ്റെ കവർ ചെയ്ത് ഒരുപാട് വൃത്തികേടില്ലാത്ത രീതിയിലുള്ള അതിന് ആപ്റ്റായിട്ടുള്ളൊരു പാത്രം നിങ്ങൾ എടുക്കുക. അത് സ്റ്റീലാകാം, പ്ലാസ്റ്റിക് ആവാം, എന്ത് രീതിയിലുള്ള പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ ഉപ്പിൻ്റെ കുപ്പിയുടെ അടിയിൽ ഇത് ആ പാത്രത്തിൽ ഈ ഒരു രൂപ ചുമന്ന തുണിയിൽ കെട്ടിയ ഒരു രൂപ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നിങ്ങൾ ഈ ഉപ്പ് കുപ്പി എടുത്ത് വെച്ച് നോക്കൂ. നിങ്ങൾക്ക് എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ധനത്തിൻ്റെ കടം അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ തേടി പണം എത്തിയിരിക്കും. നിങ്ങൾക്കതിൻ്റെ ഒരു വഴി ഭഗവാൻ തുറന്ന് കാണിച്ചു തന്നിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ കിഴക്കേ മൂലയിൽ ഒരു ബെഡ്റൂമാണെങ്കിലും ഒരു ഹോളാണെങ്കിലും ഒക്കെ കിഴക്കേ മൂലയിൽ അല്ലെങ്കിൽ നാല് മൂലയിലും ചെറിയ പൊട്ടുന്ന ഭരണിയിൽ ഉപ്പ് ഒരു പകുതി ഭാഗം വരെ വെച്ച് അതിനകത്തേക്ക് വെള്ളമൊഴിച്ച് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങളുടെ വീട്ടിലേക്കുള്ള ധനവരവിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ വളരെ ചിട്ടയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ തീരില്ല, അത്രമാത്രമുണ്ട് ഉപ്പിൻ്റെ കാര്യങ്ങൾ പറയാൻ. അതുപോലെ നമ്മളിപ്പം വീടൊക്കെ തൂത്ത് വൃത്തിയാക്കുമ്പോൾ കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്ത്, അതുപോലെ വീട് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം തുടയ്ക്കുമ്പോൾ ഒരു ശകലം ഉപ്പിടുക, അതുപോലെ ചവിട്ടിയുടെ അടിയിൽ ഉപ്പിടുക, ഇതിനെപ്പറ്റിയൊക്കെയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പക്ഷേ ഈ ഉപ്പിൻ്റെ കാര്യം നിങ്ങൾ വളരെയധികം വൃത്തിയോടും എത്ര ശ്രദ്ധാപൂർവം നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുവോ, ഒരു ബാത്റൂമിലും നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു കുപ്പി നിങ്ങൾക്ക് കൊണ്ടുവയ്ക്കാം. കാരണം ബാത്റൂമിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉള്ളതാണ്. നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഐശ്വര്യം വരില്ല എന്ന് തന്നെ പറയാം. അതുപോലെ വളരെ ഐശ്വര്യം തരുന്ന ഒന്നാണ് സാമ്പ്രാണിത്തിരി അല്ലെങ്കിൽ ചന്ദനത്തിരി എന്ന് പറയും. ചില ആളുകൾ ഇതിനെ സാമ്പ്രാണിത്തിരി എന്ന് പറയാറുണ്ട്, ചില ആളുകൾ ചന്ദനത്തിരി എന്ന് പറയും. അപ്പോൾ ഈ ചന്ദനത്തിരി നമ്മളുടെ വീട്ടിൽ എങ്ങനെ കത്തിക്കണം? 1, 3, 5 ഇങ്ങനെ ഒറ്റ ഒറ്റ സംഖ്യയിട്ടാണ് സാമ്പ്രാണിത്തിരി അല്ലെങ്കിൽ ചന്ദനത്തിരി കത്തിക്കേണ്ടത്. ഇത് സന്ധ്യസമയത്തും രാവിലെയും നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നല്ല സുഗന്ധമുള്ള ചന്ദനത്തിരി നോക്കി വാങ്ങിയിട്ട് അത് നമ്മളുടെ വീട്ടിൽ ഇത് വിളക്ക് കൊളുത്തുന്ന സമയത്ത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. എല്ലാവർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ചന്ദനത്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാമ്പ്രാണിത്തിരിയുടെ, ചന്ദനത്തിരിയുടെ മഹാത്മ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നതിന് ശേഷം നിങ്ങൾ ചിന്തിക്കുക, ദിവസവും വീട്ടിൽ ചന്ദനത്തിരി കത്തിക്കണം. നിങ്ങൾ ഓരോ തിരി കത്തിച്ചാൽ മതി. ഒരുപാട് തിരിയൊന്നും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കത്തിക്കേണ്ട ആവശ്യമില്ല. അടുക്കും ചിട്ടയും വൃത്തിയും നല്ല ഐശ്വര്യവുമുള്ള ഒരു വീട്ടിൽ ഈ ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ ലക്ഷ്മി സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാം. ലക്ഷ്മി ദേവി ഈ സുഗന്ധപൂരിതമായ സ്ഥലത്തിൽ നിന്ന് എവിടെയും പോകില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളുടെ വീടിനകത്ത് ഒരു വല്ലാത്തൊരു ദുർഗന്ധം അല്ലെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലൊക്കെ തിങ്ങി നിൽക്കുകയാണെങ്കിൽ ദേവി അവിടെ ഇരിക്കില്ല എന്ന് തന്നെ പറയും. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ അഭിവൃദ്ധി ഉണ്ടാകും? നമ്മളുടെ ഒരു ആചാരപ്രകാരം തന്നെ വൈകുന്നേരങ്ങളിൽ വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോൾ ലക്ഷ്മി ദേവിയുടെ വരവുണ്ടെല്ലാ വീട്ടിലേക്കും. അതുകൊണ്ടാണ് ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്, വിളക്ക് കൊളുത്തുമ്പോൾ വാതിൽ തുറന്നിടണം ഒക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ഇതൊന്നും വെറുതെ പറയുന്ന കാര്യങ്ങളല്ല. നമ്മൾക്ക് ഓരോരുത്തർക്കും ലക്ഷ്മി കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നിത്യവും നമ്മൾ ഉപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ഈ ചന്ദനത്തിരിയുടെ കാര്യത്തിലാണെങ്കിലും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നിങ്ങൾ ചന്ദനത്തിരി ഇല്ലാതെ വിളക്കേ കൊളുത്താൻ പാടില്ല, അങ്ങനെ ഒരു കാര്യവുമുണ്ട്. അപ്പോൾ വിളക്ക് കൊളുത്തുമ്പോൾ നമുക്ക് നിർബന്ധമായിട്ടും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, തിരി തീർന്നു പോകുന്നുണ്ടോ, ചന്ദനത്തിരി തീർന്നു പോകുന്നുണ്ടോ, ചന്ദനമുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ചു വേണം നമ്മളൊരു ദിവസം വിളക്കൊരുക്കാൻ. അപ്പോൾ അത് തീരും മുൻപ് തന്നെ എല്ലാം നമ്മൾ വാങ്ങി സ്വരുക്കൂട്ടി വെക്കണം. ഉപ്പിന്റെ കാര്യത്തിലാണെങ്കിൽ പ്രത്യേകം പറയുകയാണ്, ഉപ്പ് നമ്മളുടെ വീട്ടിൽ നിന്ന് തീരാനേ പാടില്ല. തീർന്നു എന്ന് നിങ്ങൾക്ക് എന്നെങ്കിലും ഒരു ദിവസം ഉപ്പ് തീർന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു വല്ലാത്ത കഷ്ടകാലം നിങ്ങളുടെ വീട്ടിലേക്ക്, ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാം. അപ്പോൾ ചന്ദനത്തിരിയുടെയും ഈ ഉപ്പിന്റെയും മഹാത്മ്യം നിങ്ങൾ അറിയാതെ പോകരുത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.